ഇന്നത്തെ നമ്മുടെ റീഡിംഗ് വീഡിയോ ഞാൻ രണ്ട് രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ആദ്യം നിങ്ങൾ തമ്മിൽ ഒന്നിക്കുമോ എന്നതിനെക്കുറിച്ചും, രണ്ടാമത് ആ മൂന്ന് കാർഡിന്റെ റീഡിംഗ് തീർന്ന ശേഷം രണ്ടാമത് വീണ്ടും ഈ മൂന്ന് കാർഡ് എടുത്ത ആൾക്കാരുടെ തന്നെ ആ വ്യക്തികളുടെ അവസ്ഥ, അവർ സ്നേഹിക്കുന്ന വ്യക്തികളുടെ അവസ്ഥ എന്താണെന്ന് ഞാൻ രണ്ടാമത് റീഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണുക കേട്ടോ. ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം നിങ്ങൾ ഇനിയും ഒന്നിക്കുമോ, അതേപോലെ തന്നെ നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ സാഹചര്യം എന്താണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് തന്നെ യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇപ്പോൾ തന്നെ കണ്ണുകൾ അടയ്ക്കുക, രണ്ട് കണ്ണുകൾ അടയ്ക്കുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ഉൾ മനസ്സുകൊണ്ട് വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിക്കുക, യൂണിവേഴ്സ്, ഞാൻ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ആ വ്യക്തി എനിക്ക് സ്വന്തമാക്കാൻ കഴിയും, ആ വ്യക്തി എന്നെ സ്വന്തമാകുമോ? അതേപോലെ തന്നെ ഇപ്പോൾ എന്റെ വ്യക്തിയുടെ അവസ്ഥ, സാഹചര്യം എന്താണ്? ഓക്കെ, അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ആത്മാർത്ഥമായി തന്നെ ഒരു മനസ്സോടുകൂടി യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്തൊരു മൂന്ന് കാർഡ് വെക്കും. അപ്പോൾ ആ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അതായത് ഈ മൂന്ന് കാർഡിൽ നിങ്ങളെ അട്രാക്ട് ചെയ്യുന്ന ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ അതുവഴിയായിരിക്കും നിങ്ങൾ ചോദിച്ച കാര്യത്തെക്കുറിച്ച് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കും. അപ്പോൾ അതേപോലെ തന്നെ യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്ന കാര്യങ്ങൾ 100-ൽ 100% ശരി തന്നെ ആയിരിക്കും. അപ്പോൾ അതിൽ ചെറിയൊരു താമസം നിങ്ങൾക്ക് വരുന്നത്, ആ കാര്യം നടക്കുവാൻ താമസം വരുന്നത് നിങ്ങളുള്ള ദോഷങ്ങൾ കൊണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാനിത് കോമൺ ആയിട്ട് ചെയ്യുന്ന വീഡിയോ ആയതുകൊണ്ട് തന്നെ ആരുടെയും ദോഷഫലങ്ങൾ നോക്കി പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെന്റെ ചാനലിൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിക്കുക. അഥവാ ഇനി ചാനൽ ജോയിൻ ചെയ്യുവാൻ പറ്റില്ലെങ്കിൽ നിങ്ങളെന്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി. ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും ഞാൻ നിങ്ങളെ അവിടെ അറിയിക്കുന്നു. അപ്പോൾ അതേപോലെ തന്നെ ടാറോട്ട് റീഡിംഗ് ലേണിംഗ് കോഴ്സ് ഞാൻ ഓൺലൈനായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. ഇത് 1 മന്ത് കോഴ്സാണ്. ആർക്കെങ്കിലും പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ബോക്സിന്റെ അകത്ത് ഞാനൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ കാണുക. ആ വീഡിയോ കണ്ടിട്ട് അതിന്റെ അകത്തുള്ള സ്റ്റഡി ലിങ്ക് വഴി നിങ്ങൾ സ്റ്റഡി റൂമിലോട്ട് ആഡ് ആകേണ്ടതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ.
അപ്പോൾ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് നൈറ്റ് ഓഫ് വാൻഡ്സ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങളുടെ വ്യക്തിക്ക് ജന്മനാ തന്നെ ഒരു പ്രൊട്ടക്റ്റ് ഉണ്ട്. അതായത് യൂണിവേഴ്സിന്റെയും ഏഞ്ചൽസിന്റെയും പഞ്ചഭൂതങ്ങളുടെയും ഒരു പ്രൊട്ടക്റ്റ്, ഒരു സംരക്ഷണം ആ വ്യക്തിക്ക് ജന്മനാ ഉണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ ആ വ്യക്തി ഏത് കാര്യമായാലും ആലോചിച്ച് മാത്രമേ ചെയ്യത്തുള്ളൂ. ഒരു പ്രശ്നം വരത്തക്ക രീതിയിലുള്ള ഒരു കാര്യങ്ങളും ആ വ്യക്തി ചെയ്യത്തില്ല. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ ആ വ്യക്തിക്ക് ഏത് പ്രശ്നം വന്നാലും, അതിപ്പോൾ എത്ര ചെറിയ പ്രശ്നമായാലും എത്ര വലിയ പ്രശ്നമായാലും അത് സോൾവ് ചെയ്യുവാനുള്ള ഒരു പ്രത്യേക കഴിവ് കൂടി ആ വ്യക്തിക്കുണ്ടെന്ന് യൂണിവേഴ്സ് പറയുന്നു. ഓക്കെ, കുറച്ച് ദിവസങ്ങളായിട്ട് ആ വ്യക്തിക്ക് ചില പ്രശ്നങ്ങളൊക്കെ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികളുമായിട്ട് ആ വ്യക്തി മാറി നിൽക്കുന്നൊരു അവസ്ഥ കൂടി യൂണിവേഴ്സ് കാണിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ വിഷമിക്കേണ്ട, തീർച്ചയായിട്ടും ആ വ്യക്തി ഉടൻ തന്നെ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ വീണ്ടും പഴയതുപോലെ ഒന്നിക്കാൻ പോകുന്നുവെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നു. അതേപോലെ തന്നെ ഇപ്പോൾ നിലവിൽ നല്ലതുപോലെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ വ്യക്തി, ആ വ്യക്തിക്ക് ചില പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ടാണ് നിങ്ങളെ കൂടുതൽ ശ്രദ്ധിക്കാതെയും നിങ്ങളെ കൂടുതൽ കെയർ ചെയ്യാതെയും ഇരിക്കുന്നത്. അതുകൊണ്ട് അതോർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട. അതിനി അങ്ങോട്ട് ആ വ്യക്തിയോട് ചോദിച്ച് ആ വ്യക്തിയെ വഴക്ക് പറയുകയോ കുറ്റപ്പെടുത്തുകയോ ചെയ്യേണ്ട. കാരണം ആ വ്യക്തിയുടെ സ്വഭാവമാണ്. ആ വ്യക്തിയുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആ പ്രശ്നം സോൾവ് ചെയ്യണം, എങ്ങനെ സോൾവ് ചെയ്യണം എന്ന് മാത്രമായിരിക്കും ആ വ്യക്തി അപ്പോൾ ചിന്തിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളെ ഓൾറെഡി ഇഷ്ടമാണ്, നിങ്ങൾ ഒരിക്കലും ആ വ്യക്തിയെ വിട്ടു പോകില്ല എന്ന് ആ വ്യക്തിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി, ആ വ്യക്തിയുടെ ചിന്തയും പ്രവൃത്തികളെല്ലാം ആ വ്യക്തിയുടെ ജീവിതത്തിൽ വന്നിരിക്കുന്ന, ഇപ്പോൾ വന്നിരിക്കുന്ന ആ പ്രശ്നം സോൾവ് ചെയ്യാൻ വേണ്ടിയുള്ള യാത്രയിലായിരിക്കും. ഓക്കെ, ഒരിക്കലും ആ വ്യക്തി നിങ്ങളോട് പറയത്തില്ല എനിക്ക് ഇന്ന പ്രശ്നമുണ്ട്, എനിക്ക് ഭയങ്കര ടെൻഷനാണ്, ആ ഒരു കാര്യം ഓർത്ത് എനിക്ക് സഹിക്കാൻ വയ്യ, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളും നിങ്ങളോടൊന്നല്ല ആ വ്യക്തി ആരോടും പറയത്തില്ല. കാരണം എത്ര വലിയ പ്രശ്നം വന്നാലും അതിനെ ധൈര്യത്തോടു കൂടി, ജന്മനാ കിട്ടിയ ധൈര്യം ആ വ്യക്തിക്കൊണ്ട്, അത് ധൈര്യത്തോടു കൂടി തന്നെ ആ വ്യക്തി ആ പ്രശ്നത്തെ അതിവേഗം സോൾവ് ചെയ്യും. അത് സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ വ്യക്തി വീണ്ടും നിങ്ങളെ പഴയതിനേക്കാളും കൂടുതലായിട്ട് കെയർ ചെയ്ത് സ്നേഹിക്കുമെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ ഭാരപ്പെടേണ്ട, വിഷമിക്കേണ്ട, നിങ്ങൾക്ക് സ്വന്തമാണ് ആ വ്യക്തി എന്ന് തന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളോട് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ത്രീ ഓഫ് വാൻഡ്സ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങളുടെ പ്രണയബന്ധത്തിൽ, നിങ്ങളുടെ ആ ഒരു സ്നേഹബന്ധത്തിന്റെ ഇടയിൽ ഒരു വലിയ പ്രശ്നം ഉടൻ വരാൻ പോകുന്നുണ്ടെന്നാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ അറിയിക്കുന്നത്. ഓക്കെ, നിങ്ങൾ വിശ്വസിച്ച് സ്നേഹിച്ച വ്യക്തി, നിങ്ങളോട് ആത്മാർത്ഥ സ്നേഹം ഉള്ള വ്യക്തി ആയിരുന്നു മുൻപ്. പക്ഷേ ചില തടസ്സങ്ങൾ കാരണം, ചില എനർജികളുടെ ഇടപെടൽ കാരണം നിങ്ങളിൽ നിന്നും ആ വ്യക്തി മാറിപ്പോകുമെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കും. നിങ്ങളിൽ നിന്ന് ആ വ്യക്തി മാറിപ്പോകുമെന്ന് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ അറിയിക്കുകയാണ്. ചില ദോഷങ്ങൾ നിങ്ങളിൽ വന്നു ഭവിച്ചത് കൊണ്ടാണ്, പ്രത്യേകിച്ച് നിങ്ങൾ രണ്ടുപേരുടെയും ആ സ്നേഹബന്ധത്തിനിടയിൽ ചില ദോഷങ്ങൾ വന്നു ഭവിച്ചത് കൊണ്ടാണ് ആ വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്നതെന്ന് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ അറിയിക്കുന്നു. കൂടുതലായിട്ട് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത മിക്ക വ്യക്തികളും ഇപ്പോൾ ബ്രേക്കപ്പിന്റെ സിറ്റുവേഷനിലാണെന്ന് കൂടി യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. നിങ്ങൾ പിരിഞ്ഞതല്ല, നിങ്ങൾ ഒരുപാട് ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച വ്യക്തികളാണ്, പക്ഷേ ഇപ്പോൾ അകന്നുപോയി. നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത് നിങ്ങളെ സ്നേഹിച്ച ആ വ്യക്തി നിങ്ങളെ ചതിച്ചു, നിങ്ങളെ കാര്യമായിട്ട് ചതിച്ചു എന്നാണ് നിങ്ങൾ ഇപ്പോൾ വിശ്വസിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങളെ വിട്ട് മാറിപ്പോകുന്ന ഉടൻ ചില വ്യക്തികൾ മാറിപ്പോകുന്നുണ്ട്. അങ്ങനെ മാറിപ്പോയ ശേഷം നിങ്ങൾ ചിന്തിക്കുന്നത് നിങ്ങൾ സ്നേഹിച്ച വ്യക്തി നിങ്ങളെ പറ്റിച്ചിട്ട് മാറിപ്പോയത് എന്നാണ്. ചില നെഗറ്റീവ് എനർജികളുടെ ഇടപെടൽ കാരണമാണ് നിങ്ങൾ തമ്മിൽ പിരിയാൻ പോകുന്നതെന്ന് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളോട് അറിയിക്കുക. നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങൾ ആ ദോഷം എന്താണെന്ന് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്യുക. അതിന് പറ്റിയില്ലെങ്കിൽ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. ഇന്ന് മുതൽ തന്നെ, ഈ നിമിഷം മുതൽ തന്നെ നിങ്ങൾ മെഡിറ്റേഷൻ ആരംഭിക്കുക, സ്റ്റാർട്ട് ചെയ്യുക. ആ നെഗറ്റീവ് എനർജി പൂർണ്ണമായിട്ടും മാറണം. അതേപോലെ തന്നെ പ്രാർത്ഥിക്കുക. നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങൾ ആയിരിക്കുന്ന വിശ്വാസം ഏതാണോ ആ വിശ്വാസത്തിന്റെ കീഴിൽ നിങ്ങൾ പ്രാർത്ഥിച്ചു കൊടുക്കുക. നിങ്ങളുള്ള എല്ലാവിധമായിട്ടുള്ള നെഗറ്റീവ് എനർജികളും പൂർണ്ണമായിട്ട് മാറും. അതുവഴി നിങ്ങൾ വീണ്ടും ഒന്നിക്കും. പക്ഷേ കുറച്ച് താമസമുണ്ടെന്ന് തന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആ ദോഷം എപ്പോൾ മാറുമോ ആ നിമിഷം നിങ്ങൾ ഒന്നിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കും. ഓക്കെ, അപ്പോൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ത്രീ ഓഫ് പെന്റിക്കിൾസ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളെ തേടി വരും, നിങ്ങൾ ഒന്നിക്കും എന്ന് തന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ ആദ്യമേ തന്നെ നിങ്ങളെ അറിയിക്കുന്നത്. പക്ഷേ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും പ്രത്യേകിച്ച് ഈ പ്രണയപരമായിട്ടുള്ള ഈ കാര്യം അല്പം താമസിക്കുമെന്നുകൂടി യൂണിവേഴ്സ് പറയുന്നു. അതേപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ കുറച്ച് ചെലവ്, ധനപരമായിട്ട് കുറച്ച് ചെലവ് കൂടി വരും. അത് നിങ്ങളൊന്ന് കൺട്രോൾ ചെയ്യുവാൻ യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നു. അതേപോലെ തന്നെ നിങ്ങളുടെ പ്രണയബന്ധത്തിൽ ഒരു ചെറിയ പ്രശ്നം ഉടൻ വരാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നു. അങ്ങനെ ആ ഒരു പ്രശ്നം വന്നു എന്ന് കരുതി നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങൾ തമ്മിൽ അല്പം അകന്നാലും വീണ്ടും ആ വ്യക്തി നിങ്ങളെ തേടിയിട്ട് നിങ്ങൾ ഒന്നിക്കുമെന്നുകൂടി യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. ആ ഒരു പ്രശ്നം നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നത് ചില ദോഷഫലങ്ങൾ ഉള്ളത് കൊണ്ടാണ്. പ്രത്യേകിച്ച് നിങ്ങളുടെ ഭാഗത്ത് ഉണ്ടായിട്ടുള്ള ഒരു തെറ്റുകൊണ്ടായിരിക്കും നിങ്ങൾ പരസ്പരം അകലാൻ പോകുന്നു കൂടി യൂണിവേഴ്സ് പറയുന്നു. പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ പ്രവൃത്തികള്, നിങ്ങളുടെ സംസാരങ്ങളൊക്കെ നിങ്ങൾ നല്ല കൺട്രോൾ ചെയ്യുക. നിങ്ങൾക്ക് ആ വ്യക്തിനെ സ്വന്തമായിട്ട് വേണം, ഒരു പ്രശ്നം നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പാടില്ല എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളെ ഒന്ന് കൺട്രോൾ ചെയ്യുക. ഈ നിമിഷം മുതൽ നിങ്ങൾ നിങ്ങളെ ഒന്ന് കൺട്രോൾ ചെയ്യുക. അതേപോലെ തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ഇപ്പോൾ ബ്രേക്കപ്പ് ആയി നിൽക്കുകയാണ്.
ബ്രേക്കപ്പ് ആയിട്ട് നിൽക്കുന്നതായിട്ട് യൂണിവേഴ്സ് പറയുന്നു. നിങ്ങൾ വിഷമിക്കേണ്ട, ചില ദോഷങ്ങൾ വന്ന് ഭവിച്ചത് കൊണ്ടാണ് ഇങ്ങനെ ആയത്. തീർച്ചയായിട്ടും അല്പം ലേറ്റ് ആയാലും നിങ്ങൾ ഒന്നിക്കും എന്ന് തന്നെയാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. ഇനി നമുക്ക് നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ, ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളുടെ, അതായത് നിങ്ങളുടെ വ്യക്തികളുടെ ഇപ്പോഴത്തെ സാഹചര്യം എന്താണെന്നാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് the magician എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങളുടെ വ്യക്തികൾ ബലഹീനരായിട്ടുള്ള വ്യക്തികളായിട്ടാണ് യൂണിവേഴ്സ് ഇപ്പോൾ ഇവിടെ കാണിക്കുന്നത്. നിങ്ങളുടെ വ്യക്തികൾ ഇപ്പോൾ അവര് ബലഹീനമായിട്ടുള്ള മനസ്സോടുകൂടി ഇരിക്കുന്നു എന്നാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ അറിയിക്കുന്നത്. അതേപോലെ തന്നെ ചില തെറ്റായിട്ടുള്ള തീരുമാനങ്ങൾ എടുത്തതിന്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങൾ ആ വ്യക്തിക്ക് വന്നു. ആ പ്രശ്നങ്ങളുടെ നടുവിൽ ആ പ്രശ്നങ്ങൾ എങ്ങനെ സോൾവ് ചെയ്യണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയായിട്ടാണ് നിങ്ങളുടെ വ്യക്തി ഇരിക്കുന്നതെന്ന് കൂടി യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നു. അതേപോലെ തന്നെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന, നിങ്ങൾ സ്നേഹിച്ച ആ വ്യക്തിക്ക് പ്രധാനപ്പെട്ടൊരു കാര്യം എന്നത് ഒരുപാട് ആഗ്രഹങ്ങൾ ആ വ്യക്തിക്ക്, അതായത് നമ്മളെ കൊണ്ട് ആഗ്രഹിക്കുന്നതിനേക്കാളും കൂടുതൽ ആഗ്രഹങ്ങൾ. ഓക്കെ, സാധാരണ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് സാധാരണ ആഗ്രഹം, അതായത് അത് ലഭിക്കും എന്ന് ഉറപ്പുണ്ടായിരിക്കും. പക്ഷേ അതിനേക്കാളും ഉയർന്ന രീതിയിലുള്ള ആഗ്രഹങ്ങളാണ് ആ വ്യക്തിക്ക് കിട്ടില്ല, ഉറപ്പില്ല, കിട്ടുമെന്ന് ഉറപ്പില്ല, അങ്ങനെയുള്ള ആഗ്രഹങ്ങൾ ആ വ്യക്തി ഹയസ്റ്റ് ആയിട്ടുള്ള ആഗ്രഹങ്ങളാണ് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ചില പ്രശ്നങ്ങൾ കടന്നു വരുവാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ അറിയിക്കുന്നു. ചില വ്യക്തികൾക്ക് പ്രശ്നം വന്നിട്ടുണ്ട്. അതിൽ ഒരുപാട് പ്രയാസപ്പെട്ടാണ് നിങ്ങളുടെ വ്യക്തികൾ ഇപ്പോൾ ഇരിക്കുന്നത്. നിങ്ങളുമായിട്ട് ഇപ്പോൾ മിണ്ടുന്നുണ്ടെങ്കിൽ പ്രത്യേകം അവരോട് പറയുക, ഏത് കാര്യം ചെയ്യണമെങ്കിലും നല്ലതുപോലെ ആലോചിച്ച് ഒരുപാട് തവണ ആലോചിച്ച് വേണം ഒരു കാര്യത്തിന് തീരുമാനമെടുക്കുവാനെന്ന് നിങ്ങൾ പ്രത്യേകം ആ വ്യക്തിയോട് പറയുക. ലൈഫിൽ ആ വ്യക്തി ചില തീരുമാനമൊക്കെ എടുക്കാൻ പോകുന്നുണ്ട്, അത് വലിയ തെറ്റായിട്ട് മാറും. അതുകൊണ്ട് ആ വ്യക്തിയോട് നിങ്ങൾ മിണ്ടുന്നുണ്ടെങ്കിൽ പറയുക, നിങ്ങളുടെ മനസ്സ് നിങ്ങൾ ക്ലിയർ ആക്കുക, എന്നിട്ട് ആലോചിക്കുക. ആലോചിച്ചിട്ട് നല്ല തീരുമാനമെടുക്കുക. ഏത് കാര്യമായാലും നല്ല തീരുമാനമെടുക്കുക. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതേപോലെ തന്നെ ചില തെറ്റായിട്ടുള്ള കാര്യങ്ങളിൽ ആ വ്യക്തി, അതായത് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന, നിങ്ങൾ സ്നേഹിച്ച നിങ്ങളുടെ വ്യക്തി പോയി ചാടുമെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ ആ വ്യക്തിയുമായിട്ട് ഒന്നിച്ചിപ്പോൾ ഇരിക്കുന്നുണ്ടെങ്കിൽ പ്രത്യേകം കെയർ ചെയ്യുക. മറ്റ് ചില വേണ്ടാത്ത കാര്യങ്ങളിൽ ആ വ്യക്തി പോലും അറിയാതെ പോയി ചാടും. ഇതാണ് നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ. നിങ്ങൾ ആ വ്യക്തിയുമായിട്ട് കോണ്ടാക്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയെ കെയർ ചെയ്യുക. ആ വ്യക്തിയോട് പറയുക, മെഡിറ്റേഷൻ ചെയ്യാൻ പറയുക, മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ പറയുക. ഈ ലോകത്ത് എല്ലാവർക്കും ആഗ്രഹങ്ങളുള്ളതാണ്. എന്നാൽ നമ്മൾ ആഗ്രഹങ്ങൾ നോക്കി മാത്രം യാത്ര ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ചുറ്റും കുറെ ബന്ധങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ആ വ്യക്തിയുടെ മൈൻഡ് ഒന്ന് ക്ലിയർ ചെയ്യുക. അല്ലെങ്കിൽ ആഗ്രഹങ്ങൾ സാധിച്ചു എന്ന് പറഞ്ഞ് ആ വ്യക്തി പോയി ചാടും. അത് വലിയൊരു നാശമായിരിക്കും ആ വ്യക്തിക്ക് പിന്നെ ജീവിതത്തിൽ ഭാവിയിൽ വരാൻ പോകുന്നത്. അത് പ്രത്യേകം ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ചില ദോഷങ്ങളൊക്കെ ആ വ്യക്തിക്ക് അങ്ങനെ ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെയുള്ള ചിന്തകൾ, ഇങ്ങനെയുള്ള ചതിക്കുഴികളിലൊക്കെ ആ വ്യക്തി പോയി ചാടുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഒന്ന് കെയർ ചെയ്യുക. ഓക്കെ, അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളുടെ അവസ്ഥ ഇപ്പോൾ ഇതാണ്. അപ്പോൾ നമുക്കിനി രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളുടെ അവസ്ഥ എന്താണെന്ന് നമുക്ക് നോക്കാം. യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് നമുക്ക് നോക്കാം. ഓക്കെ, ഇവിടെ നമുക്ക് the hermit എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നത്. അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളുടെ ഇപ്പോഴത്തെ അവസ്ഥ യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത് ആ വ്യക്തിയുടെ ലൈഫ് ഇനി അങ്ങോട്ട് തോൽവിയായിരിക്കുമെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കും. അതായത് നിങ്ങൾ ഇഷ്ടപ്പെട്ട, നിങ്ങൾ സ്നേഹിച്ച നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതം ഇനി അങ്ങോട്ട് കുറച്ച് നാളേക്ക് വലിയൊരു പരാജയമായിരിക്കുമെന്ന് യൂണിവേഴ്സ് ഇവിടെ എടുത്തു പറയുന്നു.
ആ വ്യക്തി ഒരു ദുർബലമായിട്ടുള്ള അവസ്ഥയിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ചില അഡിക്ഷൻസിലായി പോയി. പ്രത്യേകിച്ച് ലഹരി വസ്തുക്കളൊക്കെ അമിതമായിട്ട് ഉപയോഗിച്ച് അതിൽ നിന്നും തിരിച്ച് കരയേറി വരാൻ പറ്റാത്തൊരു സാഹചര്യത്തിലോട്ട് ആ വ്യക്തി നീങ്ങിക്കൊണ്ടിരിക്കുന്നെന്ന് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ അറിയിക്കുക. ആ വ്യക്തിക്കിനി കുറച്ചു കാലം കുറച്ച് കഷ്ടപ്പാടുകൾ, പരാജയങ്ങളൊക്കെ ജീവിതത്തിൽ വരാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. ചില ദോഷങ്ങളൊക്കെ വന്ന് ഭവിച്ചത് കൊണ്ടാണ് ആ വ്യക്തി നശിച്ചുകൊണ്ടിരിക്കുന്നത്. ആ വ്യക്തി അങ്ങനെയുള്ളൊരു വ്യക്തിയെ അല്ല, പക്ഷേ ഇപ്പോൾ ആ വ്യക്തി ലഹരികൾക്കൊക്കെ അടിമയായി സ്വയം നശിച്ചുകൊണ്ടിരിക്കുകയാണെന്നത് ആ വ്യക്തി പോലും അറിയുന്നില്ല. അപ്പോൾ യൂണിവേഴ്സിറ്റി കാര്യം കൊണ്ട് എടുത്തു പറയുന്നു, നിങ്ങളുമായിട്ട് ആ വ്യക്തി കോണ്ടാക്ട് ഉണ്ടെങ്കിൽ ആ വ്യക്തിയോട് മെഡിറ്റേഷൻ ചെയ്യാൻ പറയുക, മനസ്സിനെ കൺട്രോളിൽ കൊണ്ടുവരാൻ പറയുക. കാരണം ആ വ്യക്തിയുടെ മനസ്സിപ്പോൾ എന്താണെന്ന് കൂടി ആ വ്യക്തിക്ക് അറിയില്ല. അത്രയ്ക്കും അതികഠിനമായിട്ടുള്ള ദോഷമാണ് ആ വ്യക്തിക്ക് വന്ന് ഭവിച്ചിരിക്കുന്നത്. നിങ്ങൾ പോലും വിചാരിക്കുന്നുണ്ട് ആ വ്യക്തി ഒരു പന്നയാണ്, ആ വ്യക്തി സ്നേഹിക്കുന്നില്ല, ആ വ്യക്തി എന്നെ സ്നേഹിച്ചിട്ടേ ഇല്ല എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. പക്ഷേ ആ വ്യക്തി നല്ല മനുഷ്യനായിരുന്നു, നല്ലൊരു വ്യക്തിയായിരുന്നു. ആ വ്യക്തിക്ക് സ്നേഹിക്കാൻ മാത്രമേ അറിയായിരുന്നുള്ളൂ, അങ്ങനത്തെ ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ വ്യക്തിക്ക് ആരോടും സ്നേഹമില്ല, ആരോടും ഇഷ്ടമില്ല. ആ വ്യക്തി എന്താണ് ചെയ്യുന്നത്, എന്താണ് പ്രവർത്തിക്കുന്നത് കൂടി ആ വ്യക്തിക്ക് പോലും അറിയത്തില്ല. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ആ വ്യക്തി നിൽക്കുന്നതെന്ന് യൂണിവേഴ്സ് ഇവിടെ പറയുന്നു. കുറച്ചു കാലത്തേക്ക് വളരെ കെയർഫുൾ ആയിട്ടിരിക്കണം. നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയെ ഒന്ന് ഉപദേശിക്കുക, കുറച്ച് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. പക്ഷേ ആ വ്യക്തി അത് കേൾക്കത്തില്ല. ആ വ്യക്തിയോട് ഉറപ്പായിട്ടും മെഡിറ്റേഷൻ ചെയ്യാൻ പറയുക. തീർച്ചയായിട്ടും ഇതിൽ നിന്നൊരു തിരിച്ചുവരവ് ആ വ്യക്തിക്ക് ഉണ്ടാകും. ആ വ്യക്തിയിലുള്ള നെഗറ്റീവ് പൂർണ്ണമായിട്ട് മാറിക്കഴിഞ്ഞാൽ ആ വ്യക്തി സ്വതന്ത്രനായി രക്ഷപ്പെട്ടു. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ഉണ്ടെങ്കിൽ ആ വ്യക്തിയെ ഒന്ന് കെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ ഒരു അവസ്ഥയിലാണ് ആ വ്യക്തി ഇപ്പോൾ ഇരിക്കുന്നത് എന്നാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിനി മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികൾ ഇപ്പോൾ ഏത് സാഹചര്യത്തിലാണെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കും. ഇല്ല, തട്ടില്ലല്ലോ.
ഇവിടെ നമുക്ക് the world എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളുടെ ഇപ്പോഴത്തെ സാഹചര്യം യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത് നല്ല ഒരു സാഹചര്യത്തിൽ നിന്നും, അതായത് ഒരു നല്ലൊരു അവസ്ഥയിൽ നിന്നും ഒരു ചീത്തയായിട്ടുള്ള മോശമായിട്ടുള്ളൊരു അവസ്ഥയിലോട്ടാണ് ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി നിൽക്കുന്നതെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കും. അതായത് മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ഇപ്പോഴേ ആ ഒരു അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞു. പക്ഷെ ചില വ്യക്തികൾ എത്തിയിട്ടില്ല. പക്ഷെ ഉടൻ തന്നെ അവർ ആ ഒരു സാഹചര്യത്തിൽ എത്തുമെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കും. കുറച്ചു കാലത്തേക്ക് അവർക്ക് കുറച്ച് പ്രശ്നങ്ങൾ ജീവിതത്തിൽ വരാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ യൂണിവേഴ്സിന്റെ ആയിട്ടുള്ള ഒരു ബ്ലെസ്സിങ്, യൂണിവേഴ്സിന്റെയോ ഏഞ്ചൽസിന്റെയോ ആ വ്യക്തി വിശ്വസിക്കുന്ന ദൈവത്തിന്റെയോ ഒന്നും ഒരു ബ്ലെസ്സിങ് ഇപ്പോൾ ആ വ്യക്തിക്ക് കിട്ടത്തില്ല. ഓക്കെ, അപ്പോൾ ചില ദോഷങ്ങളൊക്കെ ആ വ്യക്തിക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ വ്യക്തിയുടെ മൈൻഡ് ചില സമയങ്ങളിൽ മാറുന്നുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ പറയുന്നു. നിങ്ങളുമായിട്ടൊക്കെ ഒന്നിച്ചിരിക്കുന്ന സമയത്ത് തന്നെ ചില സമയത്ത് നല്ല സ്നേഹത്തോട് സംസാരിക്കും, ചില സമയത്ത് ടപ്പന ദേഷ്യം വരും. ആ ഒരു സ്വഭാവം ആ വ്യക്തിക്ക് ഇപ്പോൾ വന്നു കഴിഞ്ഞെന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. നിങ്ങളുമായിട്ട് ഇപ്പോൾ കോണ്ടാക്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയെ അല്പമൊന്ന് കെയർ ചെയ്യാനാണ് യൂണിവേഴ്സ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓരോ കാര്യവും ഓരോ വാക്കും ആ വ്യക്തിയോട് സംസാരിക്കുമ്പോൾ വളരെ കെയർ ചെയ്ത് സംസാരിക്കുക. അല്ലെങ്കിൽ ആ വ്യക്തി അതിൽ പിടിച്ചു തൂങ്ങും. നിങ്ങളുടെ ഭാഗത്തുനിന്ന് ചെറിയൊരു പ്രശ്നം വന്നാൽ, ചെറിയ വഴക്ക് വന്നാലേ, ഒന്ന് ദേഷ്യം വന്നാലേ, പിന്നെ ആ വ്യക്തി അതിൽ പിടിച്ചു തൂങ്ങി അതിനെ വലിയൊരു സംഭവമാക്കിയിട്ട് നിങ്ങൾ തമ്മിൽ പിരിയാൻ വരെ ഇടയുണ്ടാവും. അതുകൊണ്ട് അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുവാൻ യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ അറിയിക്കുന്നു. കാരണം ആ വ്യക്തിക്ക് ഇപ്പോൾ സമയം നല്ലതല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ അല്പം ഒന്ന് കെയർ ചെയ്യുക. ആ വ്യക്തി ചില പ്രശ്നങ്ങൾ, ചില പരാജയങ്ങൾ ജീവിതത്തിൽ വരാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് പറയുന്നു. നിങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധത്തിൽ പോലും ബ്രേക്കപ്പ് ആ വ്യക്തി കൂടെ ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുകയാണ്. അതുകൊണ്ട് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ ബ്രേക്കപ്പ് ആയിട്ട് പോകേണ്ട വ്യക്തികളല്ല, അങ്ങനെ പോകാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളുമല്ല. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ ഒന്ന് സ്വയം കൺട്രോൾ ചെയ്യുക. ആ വ്യക്തിയെ കൂടി നിങ്ങൾ കെയർ ചെയ്യാനാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.